ഹായ് ഗൈസ്, ഇന്ന് വീണ്ടും വീട്ടിലേക്ക് വേണ്ട ഒരു സാധനത്തിന്റെ അൺബോക്സിംഗ് ആണ് കേട്ടോ. ഇത് പക്ഷെ ഞാൻ വാങ്ങിയതുമല്ല, ഞങ്ങൾ ഓൺലൈനിൽ പർച്ചേസ് ചെയ്തതുമല്ല, ഇവിടുത്തെ ഒരു കടയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ എന്തായാലും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വീട്ടിലോട്ട് വാങ്ങുമ്പോൾ നമ്മൾ അൺബോക്സ് ചെയ്യണം. ഇതൊക്കെ ഒരു സന്തോഷമല്ലേ? ആക്ച്വലി ഇത് വീഡിയോയ്ക്ക് വേണ്ടി മാത്രമല്ല, നമുക്കൊരു സന്തോഷം കൂടെ ആയതുകൊണ്ടാണ് കേട്ടോ ഇതൊക്കെ ഞാൻ ചെയ്യുന്നത്. ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങളൊന്നും നോക്കണ്ട, വീട്ടിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വൃത്തികേടായിട്ടാണ് കിടക്കുന്നത്. വേറൊന്നുമല്ല, നമ്മളൊരു TV stand ആയിരുന്നു കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ പണ്ട് TV വെച്ചിട്ടുണ്ടായിരുന്നത് ഒരു ടേബിളിന്റെ പുറത്തൊക്കെ ആയിരുന്നു. അത് ആക്ച്വലി ഭയങ്കര സ്ഥലം മുടക്കും, അതുപോലെ തന്നെ വലിയ ക്വാളിറ്റി ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഇതുപോലെ നമ്മളുടെ വീട്ടിനകത്തോട്ട് കുറച്ച് മാറ്റങ്ങൾ കൊണ്ടുവരുന്ന സമയത്ത് ശരിക്കും ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കരുതി ഇതെന്തായാലും ഒരു വീഡിയോ ആയിട്ട് ഇടാന്നുള്ളത്. പക്ഷേ എൻ്റെ അനിയത്തിക്ക് അന്ന് വീഡിയോ എടുത്തു തരാൻ ഒരു മൂഡും ഉണ്ടായിരുന്നില്ല. ആൻഡ് അവൾ തീരെ വയ്യായിരുന്നു ഹെൽത്ത് വൈസ്. അങ്ങനെ അവൾ എനിക്കങ്ങനെ മര്യാദയ്ക്ക് അത്ര വീഡിയോ ഒന്നും എടുത്തുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് സെറ്റ് ആക്കുന്നതിൻ്റെ ഒന്നും പ്രോപ്പർ ആയിട്ടുള്ള വീഡിയോയോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ആദ്യം നോക്കുമ്പോൾ ഇതിനകത്ത് യൂസർ മാനുവൽ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇതിപ്പോൾ എങ്ങനെയാണ് സെറ്റ് ആക്കുക എന്നൊക്കെ ആലോചിച്ച് കുറേ ടെൻഷൻ അടിച്ചു. പിന്നെ ഞാനും അച്ഛനും കൂടെ ഏതാണ്ട് ഒരു ഐഡിയ വെച്ചിട്ട് സംഭവം സെറ്റാക്കി എടുത്തു. പിന്നെ വീടും നിലമൊക്കെ ആകെ വൃത്തികേടായിട്ടാണ് കിടക്കുന്നത്. അത് വീട്ടിൽ പണി നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മൾ സെറ്റാക്കിയെടുത്തുള്ള ടേബിൾ എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല ബലമുണ്ട്, നല്ല ക്വാളിറ്റിയാണ്, നമ്മുടെ പൈസയ്ക്ക് വേർത്ത് ആയിട്ടുള്ള ഒരു സംഭവമാണ്. ഞങ്ങൾ ദേ ഇവിടെ TV ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എത്ര വലിയ കാര്യമാണോ, എല്ലാവരുടെയും വീട്ടിലുള്ളതല്ലേ എന്ന് ചോദിച്ചാൽ ശരിയാണ്, എല്ലാവരുടെയും വീട്ടിലുള്ളതാണ്. പക്ഷേ എൻ്റെ വീട്ടിൽ ഇതൊക്കെ ആദ്യമായിട്ടാണ്. അപ്പോൾ ആ ഒരു സന്തോഷം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ.